ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഇപ്പോഴും കാര്യമായിട്ടുള്ള ചലനങ്ങൾ ഉണ്ടാക്കാനോ അവിടുന്ന് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നോ bjp വിചാരിക്കുന്നില്ല. പക്ഷേ ഏഹ്, ഒറീസ മുതൽ കേരളം വരെയുള്ള പല സ്റ്റേറ്റുകളിൽ, തമിഴ്നാട് അടക്കമുള്ള സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ തന്നെ ഒ- ഒരു സീറ്റോ രണ്ട് സീറ്റോ ഒക്കെ കിട്ടിയാലായി, കിട്ടാൻ തന്നെ സാധ്യതകൾ വളരെ കുറവാണെന്ന് നമുക്കറിയാം. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് karnataka എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ അവിടെ ഇരുപത്തെട്ട് സീറ്റുകളാണുള്ളത്. അതിൽ ഇരുപത്താറ് സീറ്റുകളിലും bjp ജയിച്ചു. ആ bjp ജയിച്ചു എന്ന് മാത്രമല്ല, ഏതാണ്ട് അൻപത്തിയൊന്ന് ശതമാനത്തോളം വോട്ട് ഷെയറും അവർക്കുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം ആ, വലിയൊരു വോട്ട് ഷെയർ കിട്ടുന്ന ആ, പാർട്ടിയാണ് bjp എന്ന് പറയുന്നത്. അവിടെ എപ്പോഴും ആ, ഒരു നാഷണൽ പാർട്ടിയിൽ ആളുകളുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും പ്രിഫേർഡ് ആയിട്ടുള്ള ഒരു പാർട്ടി bjp തന്നെയാണ് അവിടെ നടത്തിയിട്ടുള്ള സർവേകൾ പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുള്ളത്, അവിടെ ഏറ്റവും ആ, കൂടുതൽ ജനപ്രീതിയുള്ള ഒരു നേതാവും നരേന്ദ്രമോദി തന്നെയാണ്. പക്ഷേ ബി ജെ പിയുടെ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത് അവിടെ നിന്ന് ഇത്തവണ എത്ര സീറ്റ് കിട്ടും എന്നാണ്. നമുക്കിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ജൂൺ നാലാം തീയതി തെ- വോ- വേ- വോട്ടെണ്ണുമ്പോൾ മാത്രമേ എത്ര സീറ്റ് കിട്ടുമെന്ന് കൃത്യമായി പറയാൻ കഴിയുള്ളെങ്കിലും കഴിഞ്ഞ തവണ, അതായത് രണ്ട് അവരുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ കൃത്യമായി പ്രവചിച്ച ഒരാളുകളുണ്ട്. ആ പ്രവചിച്ച ആളുകളുടെ പേര് എദീന ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു ഡോട്ട് കോമും യൂട്യൂബ് ചാനലും ഒക്കെ നടത്തുന്ന ആളുകൾ, അവരുടെ മാധ്യമ പ്രവർത്തകർ, അവർ ആ, യോഗേന്ദ്ര യാദവിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ തവണ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറോളം പേരെടുത്ത് ഒരു സർവേ നടത്തുകയും ആ സർവേയുടെ ഫലമായി അവർ റിസൾട്ട് പ്രവചിക്കുകയും ചെയ്തിരുന്നു. ആ റിസൾട്ട് പ്രവചിച്ചത് നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിലും നൂറ്റി നാൽപ്പത് സീറ്റുകൾക്കുമിടയിൽ കോൺഗ്രസിന് അവിടെ കിട്ടും എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെ സംഭവിച്ചു എന്ന് നമുക്കറിയാം. ബി ജെ പിക്ക് അവർ ഏറ്റവും വലിയ ഹയസ്റ്റ് മാർജിനായി പറഞ്ഞിരുന്ന അറുപത്തഞ്ച് സീറ്റുകളാണ്. അതിൽ ഒരെണ്ണത്തിന് വ്യത്യാസം ഉണ്ടായുള്ളൂ. അറുപത്താറ് സീറ്റുകൾ ബി ജെ പിക്ക് കിട്ടി. ജനതാദൾ എസിന് ഏറ്റവും ലോവർ മാർജിനായിട്ട് വെച്ചിരുന്നത് പത്തൊമ്പത് സീറ്റുകളാണ്. ആ പത്തൊമ്പത് സീറ്റുകളാണ് അവിടെ കിട്ടുകയുണ്ടായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം ആദ്യമായിട്ടൊരു കക്ഷിക്ക് നൂറ്റി മുപ്പത് സീറ്റുകളിലേറെ കിട്ടി ലഭിക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണത് എന്ന് പറയുന്ന പ്രത്യേകതയുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മുപ്പത്തിനാല് വർഷമായി അങ്ങനെ ഒരു രീതി അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, എപ്പോഴും എല്ലാ കൊല്ല തവണയും, അതായത് രണ്ടായിരത്തി നാല് വരെ എല്ലാ തവണയും തന്നെ bjp ഒരു നാലോ അഞ്ചോ ശതമാനം വോട്ട് ഷെയറിൻ്റെ വർധനവ് അവിടെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള വോട്ട് ഷെയറുകൾ അൻപത്തിയൊന്ന് ശതമാനമാണ്. അപ്പോൾ ആ ശതമാനത്തിലേക്ക് bjp എത്തുകയും bjp വലിയ തോതിലുള്ള നേട്ടം കൊയ്യുകയും ചെയ്തിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ ഇത്തവണ ബി ജെ പിക്ക് നഷ്ടമുണ്ടാകുമെന്നാണ് ഇതേ എദീന ഡോട്ട് കോമും യോഗേന്ദ്ര യാദവിൻ്റെ നേതൃത്വത്തിലുള്ള ടീമും സർവേ നടത്തി നമ്മളോട് പറയുന്നത്. അവർ പറയുന്നൊരു കാര്യം, ഏറ്റവും കുറഞ്ഞത് ഒൻപത് സീറ്റുകളിൽ, കഴിഞ്ഞ തവണ ഒരൊറ്റ സീറ്റേ കോൺഗ്രസിനുണ്ടായിരുന്നുള്ളൂ നിങ്ങൾ ആലോചിക്കണം, അതിൽ ഒൻപത് സീറ്റുകളിൽ കോൺഗ്രസ് ഉറപ്പായും ജയിക്കുമെന്നാണ്. ഏഴ് സീറ്റുകളിലാണ് ബി ജെ പിക്കൊരു സാധ്യതകളുള്ളത്. ആ ഏഴ് സീറ്റുകൾ ബി ജെ പി മിക്കവാറും ഉറപ്പിച്ച് തന്നെ ജയിക്കും എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള പന്ത്രണ്ട് സീറ്റുകളിൽ വലിയ മത്സരമാണ് നടക്കുന്നത്. ആ മത്സരം നടക്കുകയാണ് എന്ന് മാത്രമല്ല, അതിലേറെക്കുറെ ജയിക്കാൻ കൂടുതൽ സാധ്യതകളുള്ളത് കോൺഗ്രസിനാണ് എന്ന് പറയുന്നത്. കാരണം ഇതിൽ തന്നെ ആ സർവേയിലുള്ള ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഇപ്പം നമുക്കറിയാം, അവിടുത്തെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ജാതികളാണ് വൊക്കലിംഗ സമുദായക്കാരൊക്കെ. അപ്പോൾ വൊക്കലിംഗയാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് സമുദായങ്ങളാണെങ്കിലും മറ്റ് പിന്നോക്ക സമുദായങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ഇതിൽ വളരെ അതിലെ ഏറ്റവും പൂറായിട്ടുള്ള പാവപ്പെട്ട ആളുകൾ കോൺഗ്രസിനോടാണ് ഒരു താല്പര്യമെന്നും റിച്ച് ആയിട്ടുള്ള ആളുകൾ, അത് ഈവൻ മുസ്ലിം സമൂഹത്തിലാണെങ്കിൽ പോലും അവർ പലപ്പോഴും ബി ജെ പിയോട് അനുഭാവം കാണിക്കുന്നു എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർ പറയുന്നൊരു കാര്യം, യോഗേന്ദ്ര യാദവ് ഇത്തവണ നമ്മളോട് പറയുന്നൊരു കാര്യം, karnataka ത്തിൽ അവർ നടത്തിയിട്ടുള്ള സർവേകളുടെ ഫലമായി ഇരുപത് സീറ്റുകൾ വരെ കോൺഗ്രസിന് കിട്ടാമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ലോക്സഭയിലേക്ക് ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഏതാണ്ട് ഇരുപതോളം സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് ചുരുക്കം. അവർക്ക് കൂടി വന്നാൽ ആ ഏഴോ എട്ടോ സീറ്റുകളെ ലഭിക്കാനുള്ളൂ എന്ന് ചുരുക്കം. ഇത്തവണ നമുക്കറിയാം ഇത്ര വലിയ പെർഫോമൻസ് കാഴ്ചവെച്ച ബി ജെ പിയും ഇത് മുൻകൂട്ടി കണ്ടിട്ടുണ്ടെന്ന് നമുക്കറിയാം. കാരണം ആ മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് ജനതാദൾ എസുമായിട്ടൊരു സഖ്യത്തിന് അവർ തയ്യാറാകുന്നത്. അങ്ങനെ സഖ്യത്തിന് തയ്യാറായിക്കൊണ്ട് ജനതാദൾ എസിന് മൂന്ന് സീറ്റുകൾ കൂടി കൊടുക്കുകയുണ്ടായി. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സർവേ ഫലങ്ങൾ നടത്തുകയും രണ്ട് തവണകളിലായിട്ടാണ് അവർ സർവേ നടത്തിയിട്ടുള്ളത്. ഒന്ന് ഫെബ്രുവരി മാർച്ചിലും പിന്നെ മാർച്ച് ഏപ്രിലുമായിട്ട് ഈ സർവേകൾ നടത്തി സർവേകൾ പൂർത്തിയാക്കി റിസൾട്ട്, അവരുടെ റിസൾട്ട് ഏതാണ്ട് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് പ്രജ്വൽ രേവണ്ണക്കെതിരെയുള്ള വലിയ പീഡന പരാതികളും അതിനോടനുബന്ധിച്ച വീഡിയോകളുടെയും ഒക്കെ വലിയൊരു കൊടുങ്കാറ്റ് തന്നെ karnataka യിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷമാണ് പതിനാല് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പ്രജ്വൽ രേവണ്ണയുടെ കാര്യം കൂടി വലിയ തോതിൽ karnataka യിൽ കത്തിപ്പടരുമ്പോൾ ബി ജെ പിക്ക് അവിടെ നിന്ന് ഇനി എത്ര സീറ്റുകൾ പെറുക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ജൂൺ നാലാം തീയതി വോട്ടെണ്ണൽ കഴിയുമ്പോൾ മാത്രമേ ഇത് കൃത്യമായിട്ട് അറിയാൻ കഴിയുള്ളെങ്കിൽ പോലും എദീന ഡോട്ട് കോമും ഡോക്ടർ എച്ച് വി വാസുവും അതുപോലെ തന്നെ അതിനെ ഹെഡ് ചെയ്യുന്ന യോഗേന്ദ്ര യാദവിൻ്റെയും ഒക്കെ ഫലങ്ങൾ ഇതുവരെ എടുത്തത് നമുക്ക് വിശ്വസിക്കാമെങ്കിൽ തീർച്ചയായും karnataka യിൽ ഒരു വലിയ മാറ്റത്തിന് കളമൊരുങ്ങുന്നു. ബി ജെ പിക്ക് അടികിട്ടും karnataka യിൽ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. കാരണം ജനങ്ങൾ ഒന്ന് ബി ജെ പിയോടുള്ള എതിരഭിപ്രായമുണ്ട് ജനങ്ങൾക്ക് എന്നുള്ളത്, പ്രജ്വൽ രേവണ്ണയുടെ കേസ് ഒന്നുകൂടി ആഞ്ഞടിക്കും എന്നുള്ളത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ കോൺഗ്രസ് ഗവൺമെൻറ് നടപ്പാക്കി പറഞ്ഞിട്ടുള്ള എല്ലാ വാറണ്ടികളും എല്ലാ ഗ്യാരണ്ടികളും, അതായത് സ്ത്രീകൾക്ക് സൗജന്യ യാത്ര മുതൽ പോളിടെക്നിക്കിലും അതുപോലെ ഡിപ്ലോമയും ഒക്കെ പാസ്സായിട്ടുള്ളവർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ പ്രതിമാസം കൊടുക്കുന്നത് പോലെ എല്ലാ സ്ത്രീകൾക്കും രണ്ടായിരം രൂപ കൊടുക്കുന്നത് മുതലുള്ള ഒരുപാട് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിരിക്കുന്നു. നടപ്പാക്കിയത് കൊണ്ട് തന്നെ അവിടെ സിദ്ധരാമയ്യ എന്ന് പറയുന്ന ഒരു നേതാവ് ഏറ്റവും ജനപ്രീതിയുള്ള ഒരു നേതാവായി കൂടി മാറിയിരിക്കുന്നു. ഇങ്ങനെ bjp ക്ക് ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിൽ ഒരു വലിയ വോട്ടുകൾ, വലിയ സീറ്റുകൾ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്ന ഇരുപത്തെട്ട് സീറ്റുകളുള്ള ഏറ്റവും പ്രബലമായിട്ടുള്ള karnataka യിൽ തന്നെ തിരിച്ചടി കിട്ടും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.